നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരപ്രതിഭയാണ് mohanlal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സപര്യ തുടരുന്നു. mohanlal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവശ്യം ഇന്നും ചോർന്നു പോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. നടൻ എന്നതിലുപരി തികഞ്ഞൊരു ഈശ്വരവിശ്വാസി കൂടിയാണ് mohanlal. ഇടയ്ക്കിടെ വിശിഷ്ട ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന mohanlal ഇന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇരിക്കൂർ മാമനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്താനെത്തിയ പ്രിയതാരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയ നിറയെ. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വിവിധ പരിപാടികൾക്കായി എത്തിയ mohanlal ബുധനാഴ്ച പുലർച്ചെ 6 മണിയോടെയാണ് മാമനിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാനെത്തിയത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഭാരവാഹികളും ജീവനക്കാരും നാട്ടുകാരും അദ്ദേഹത്തെ സ്വീകരിച്ചു. ക്ഷേത്രം മേൽശാന്തി ചന്ദ്രൻ മൂസ് പ്രത്യേക പൂജയുടെ പ്രസാദം mohanlal ഇന് നൽകി. ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ചോദിച്ചു മനസ്സിലാക്കി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുകയും ദോഷങ്ങളും മാർഗതടസ്സങ്ങളും അകറ്റുമെന്നും വിശ്വസിക്കുന്ന ഉരിച്ച തേങ്ങ മറികൊത്തൽ നടത്തുകയും വിശേഷ വഴിപാടുകൾ കഴിക്കുകയും ചെയ്തതിനു ശേഷമാണ് mohanlal മടങ്ങിയത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ പുഴയുടെ കിഴക്ക് കരയിൽ ഒരു ചെറിയ കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് മാമന മഹാദേവി ക്ഷേത്രം അഥവാ മാമനിക്കുന്ന് ഭഗവതി ക്ഷേത്രം. പരാശക്തിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. കല്യാട് താഴ്ത്തുവീടിൽ വകയായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പണ്ടുകാലത്ത് ഈ പ്രദേശത്തെ മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ ഇപ്പോഴുമുണ്ട്. കണ്ണങ്കോട്, ചേറ്റുവട്ടി, പലൂൽ എന്നിവിടങ്ങളിൽ നിന്നും മഹാക്ഷേത്ര വിശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പരശുരാമന്റെ യജ്ഞഭൂമിയായിരുന്ന ഇവിടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. നിരവധി ഋഷിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമനിക്കുന്ന് എന്ന് പേർ വിളിച്ചെങ്കിലും പിന്നീട് അത് ലോപിച്ച് മാമനിക്കുന്ന് എന്നായി എന്ന് കരുതുന്നു. ശാക്തേയ പൂജ നടക്കുന്ന ഇത്തരം ഭഗവതി ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണർക്ക് പകരം പിടാരർ അല്ലെങ്കിൽ മൂസത്ത് എന്ന സമുദായത്തിൽപ്പെട്ട പുരോഹിതരാണ് പൂജകൾ ചെയ്യുന്നത്. കടാമ്പുഴയിലെ പോലെ പൂമൂടൽ ചടങ്ങ് ഇവിടെ സാധാരണമല്ല. മറികൊത്തൽ അല്ലെങ്കിൽ മറിസ്തംഭനം നീക്കൽ ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് പ്രാധാന്യമേറിയത്. കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഭക്തർക്ക് ഉച്ചയ്ക്ക് രാത്രിയും ഭക്ഷണം സൗജന്യമായി നൽകി വരുന്നു. 1980 വരെ കോഴിയറവ് പതിവായിരുന്ന ഇവിടെ പിന്നീട് ആ ചടങ്ങ് നിയമം മൂലം നിരോധിക്കുകയായിരുന്നു. ദുർഗാദേവി ഭദ്രകാളി ഭാവത്തിലാണ് ഇവിടെ പരാശക്തിയുടെ പ്രതിഷ്ഠ. ശിവൻ, ക്ഷേത്രപാലൻ അതായത് കാലഭൈരവൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് നടൻ mohanlal കുടജാദ്രിയിലും മൂകാംബികയിലും എത്തിയിരുന്നു. സുഹൃത്തും തിരക്കഥാകൃത്തുമായ രാമനന്ദിനൊപ്പമായിരുന്നു ലാൽ മൂകാംബിക ദർശനം നടത്തിയത്. അതേസമയം ഇപ്പോൾ L360 എന്ന പേരിടാത്ത ചിത്രത്തിലാണ് mohanlal അഭിനയിച്ചു വരുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ shobhanaയാണ് നായിക. ചിത്രം രജപുത്ര രജിത്താണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ പൂജ അടുത്തിടെ കഴിഞ്ഞിരുന്നു. mohanlal ഇന്റെ അഭിനയ ജീവിതത്തിൽ 360-ാം സിനിമയാണ്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് ഷൺമുഖം.